അനക്ക് അഹങ്കാരം കൂടി, അനക്ക് വന്ന വഴി മറന്നു. അള്ളാനെ മറക്കരുത്. ഇന്നലെ ഇട്ട വീഡിയോസിലും വരെ വന്ന കാര്യങ്ങളാണ്.
ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അപ്പം ഇന്നെന്താണ് പറയാൻ വന്നിരിക്കുന്നത് ചില ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം. വേറെ ആരെ പറ്റിയല്ല, നമ്മുടെ ഉമ്മയും മോനും എന്ന ചാനലിലെ നൗഫൽ ടി കെ ഡിനെ പറ്റി പറയാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. കാരണം അവനിപ്പം എന്താ പറയുക, റോഡ് സൈഡിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് വെച്ചിട്ടുണ്ട്. അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ മൊത്തം ചർച്ച. കാരണം ഒരുപാട് ഇല്ലായ്മയെന്ന് വന്ന വ്യക്തിയാണ് നൗഫൽ. അതുകൊണ്ട് നൗഫലിന് ഇപ്പം കുറച്ച് യൂട്യൂബ് യൂട്യൂബ് ചാനലുണ്ട്, അവന് രണ്ട് ചാനലുകളുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ കിട്ടുന്ന വരുമാനം കൊണ്ടും പിന്നെ അവന് അല്ലാത്ത രീതിയിൽ ചെറിയ ബിസിനസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്, അറിയില്ല, അതിനെപ്പറ്റി അറിയില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് അവനിപ്പോൾ ഒരു നല്ലൊരു വീട് വെച്ചത്. അപ്പം ഇല്ലായ്മയെന്ന് വന്ന ഒരാൾക്കാർ വീട് വെക്കുമ്പോൾ നമുക്ക് നമ്മളെപ്പോലത്തെ ആൾക്കാർ സന്തോഷിക്കുകയല്ല വേണ്ടത്, അവരുടെ ആഗ്രഹങ്ങളും സഫലമാകട്ടെ. എല്ലാവരും അതുപോലെ ഒരുപാട് ആൾക്കാരുണ്ടാവും, വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരുടെയൊക്കെ ആഗ്രഹങ്ങളായിരിക്കും സ്വന്തമായിട്ടൊരു വീട്. അപ്പോൾ സ്വന്തമായിട്ടൊരു വീടായി കഴിഞ്ഞാൽ, ചെറിയൊരു വീടായി കഴിഞ്ഞാൽ പിന്നെ വിചാരിക്കും വലിയൊരു, കുറച്ചും കൂടി വലിയൊരു വീടാവാം. അത് മനുഷ്യൻ്റെ ആഗ്രഹങ്ങളാണ്. അപ്പോൾ പിന്നെ ഞാൻ ഒരു ചാനൽ കണ്ടു, യൂസഫ് എന്ന് പറഞ്ഞ വോയിസ് ഓഫ് യൂസഫ്. അയാ അദ്ദേഹത്തിന് എന്താ പറയുക, റിയാക്ഷൻ വീഡിയോ ഇടുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. അപ്പം നൗഫലിനെ പറ്റിയിട്ട് ഒരുപാട് എന്താ പറയുക മോശമായിട്ടുള്ള സംസാരങ്ങൾ ഞാൻ കണ്ടു. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോസായിട്ട് വരണമെന്ന് വിചാരിക്കുന്നത്. കാരണം അവൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹങ്ങളായിരുന്നു റോഡ് സൈഡിൽ ഒരു വീട് വെക്കണം. കാരണം എന്ന് വെച്ചാൽ റോഡും റോഡും വന്ന് ഒരുപാട് ഇടവഴി കൂടെ പോകണം നൗഫലിൻ്റെ വീട്ടിലേക്ക്. അപ്പം സ്വന്തമായിട്ട് ഒരു വീട്, അവന് അവന് സ്വന്തമായിട്ടൊരു വീട് വെക്കണം എന്നുള്ളൊരു ആഗ്രഹം അത് ഏതൊരു മനുഷ്യനുണ്ടാവുമല്ലോ, സ്വന്തമായിട്ടൊരു വീട് വെക്കണം എന്നുള്ളത്. അപ്പം ആ വീട് അവന് വെച്ചു. അതിനെന്തിനാണ് ഇത്രയും സോഷ്യൽ മീഡിയയിൽ അവനെ എന്താ പറയുക അഹങ്കാരം കൂടിയെന്നും പിന്നെ വന്ന വഴി മറന്നെന്നും ഇതൊക്കെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അവർ വീട് വെക്കട്ടെ, അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. അതല്ലേ നമ്മളെല്ലാവരും വിചാരിക്കേണ്ടത്. എന്തിനാ ഇത് മറ്റുള്ള മറ്റുള്ള ആൾക്കാർ വീട് വെക്കുമ്പോൾ നമുക്കെന്തിനാണ് അസൂയയും കുശുമ്പൊക്കെ, അതിൻ്റെ ആവശ്യമുണ്ടോ? പിന്നെ എന്താ പറയുക, റസൂലിൻ്റെ കാര്യ റസൂലിൻ്റെ എന്താ കാലത്തുള്ള കാര്യങ്ങളൊക്കെ ആ യൂസഫ് പറഞ്ഞിട്ടുണ്ട്. അതുപോലൊക്കെയാണ് ഇപ്പോൾ യൂസഫൊക്കെ ജീവിക്കുന്നത്. അറിയില്ല കേട്ടോ, എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. അപ്പം അതൊന്നും നോക്കിയിട്ട് ആരും ഇപ്പം ജീവിക്കുന്നൊന്നുമില്ല. നല്ലതുപോലെ മുന്നോട്ട് പോകണം, അത്രേ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും. അതുപോലെ നല്ല രീതിയിൽ ആ നജില ആയിക്കോട്ടെ, നൗഫലിൻ്റെ വൈഫ് നജില മാന്യമായിട്ടുള്ള വസ്ത്രധാരണ ചെയ്ത് നല്ല രീതിയിലാണ് അവളെ വീഡിയോസ് എടുക്കുന്നത്. പിന്നെന്ന് വെച്ചാൽ നൗഫൽ ഒരുപാട് ഇല്ലായ്മ വന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ നജില എന്ന പെൺകുട്ടി എനിക്ക് തോന്നുന്നത് മോശം മോശമില്ലാത്തൊരു വീട്ടിൽ നിന്ന് വന്നൊരു കുട്ടിയാണ്. അപ്പം അവളെ എന്താ പറയുക, അവൾക്കും ആഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ അവളെ ആഗ്രഹങ്ങൾക്കനുസരിച്ചിട്ട് ആ വീടിൻ്റെ ഒരുപാട് കാര്യങ്ങളും, ഈ കിച്ചണായാലും ബെഡ്റൂം ആയാലും പെയിൻറ്റിങ് ആയാലും ഒക്കെ അതെന്തായാലും സ്ത്രീകൾക്കാണ് കൂടുതലായി എന്താ പറയുക ആഗ്രഹം ആഗ്രഹങ്ങളുണ്ടാവുക. അവരാണ് അതങ്ങനെ ചെയ്യണം അല്ലെ ഇതിങ്ങനെ ചെയ്യണം. അത് ഞാനായാലും അങ്ങനെയൊക്കെ തന്നെ പറയും. പിന്നെ കണ്ടൊരു കമൻറ്റാണ്, വീട്ടിൽ കൂടെ നിന്ന സമയത്ത് ഉസ്താദുമാരെ വിളിച്ചില്ല, ഫർള് നിസ്കരിച്ചില്ല, സുന്നത്ത് നിസ്കരിച്ചില്ല, ഇതൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഈ യൂസഫ് എന്ന് പറഞ്ഞ വ്യക്തി പറഞ്ഞിരിക്കുന്നത്. അവർ നിസ്കരിച്ചിട്ടുണ്ടാവാം, അതൊന്നും വീഡിയോസിൽ വന്നിട്ടുണ്ടാവില്ല, അതൊന്നും അവർ വീഡിയോ എടുത്തിട്ടുണ്ടാവില്ല. പക്ഷേ അത് നൗഫലൊന്ന് വീഡിയോ എടുക്കാമായിരുന്നു. കാരണം നൗഫലെല്ലാം ഒരുവിധം എല്ലാ വീഡിയോസും കാര്യങ്ങളും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം അതൊന്ന് എന്താ പറയുക, ആ നിസ്കാരം അല്ലെങ്കിൽ ആ കയറുന്ന സമയത്തുള്ളൊരു വീഡിയോസ് നൗഫലിനെ എടുക്കായിരുന്നു എനിക്ക് തോന്നി കേട്ടോ. പിന്നെ അടുത്ത കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴും നൗഫല് കടങ്ങളും പ്രാരാബ്ദങ്ങളും വിഷമങ്ങളുമാണ് പറയുന്നത്, എന്നിട്ടും അവന് ഇത്രയും വലിയൊരു വീടെടുത്തു എന്നുള്ള. അവരെടുക്കട്ടെ, കടങ്ങളുണ്ടായിരിക്കാം, പ്രാരാബ്ദങ്ങളുണ്ടായിരിക്കാം, പക്ഷേ വീടൊരിക്കലല്ലേ എടുക്കും, ഒരു പ്രാവശ്യമാണ് വീടെടുക്കും. അപ്പം അത് അവരെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് എടുക്കട്ടെ. ഇപ്പോഴത്തെ കാലത്തെന്ന് വെച്ചാൽ എന്താ പറയുക, ചെറിയ വീടായാലും എല്ലാവർക്കും ആഗ്രഹം വലിയ വലിയ വീട്. ഓരോരുത്തരും വെക്കുന്ന സമയത്തും എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ടാവും, വലിയ വീട് വെക്കണം, അതുപോലെ ഉണ്ടാവണം, ഇതുപോലെ ഉണ്ടാവണം. എനിക്ക് നൗഫലിൻ്റെ വീട് കണ്ടപ്പം എൻ്റെ ആഗ്രഹങ്ങളാണ് അതുപോലെ നല്ലൊരു കിച്ചണുള്ള വീട് വെക്കണം. സത്യം എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. അപ്പം അതൊക്കെ ഓരോരുത്തരുടെ ആഗ്രഹങ്ങളാണ്. അപ്പോൾ അതുപോലെ വീട് വെക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ ഇപ്പം ലോൺ എടുത്തിട്ടാണ് വീട് വെക്കുന്നത്. അപ്പം അതൊക്കെ എന്ന് വെച്ചാൽ അവരഹങ്കാരം കൊണ്ടാണ്, അതൊക്കെ അവരാഗ്രഹം കൊണ്ടായിരിക്കാം, അഹങ്കാരം കൊണ്ടൊന്നല്ല, ആഗ്രഹം കൊണ്ടാണ് ലോൺ എടുത്തിട്ടൊക്കെ നല്ല നല്ല വീടുകൾ വെക്കുന്നത്. നൗഫല് ലോൺ എടുത്തിട്ടില്ലെന്നാ കേട്ടത്. അപ്പം അവനെ അല്ലാത്ത രീതിയിൽ എങ്ങനെയെങ്കിലൊക്കെ ആ വീട് എന്താ പറയുക പൂർത്തീകരിക്കണം എന്നൊരു ഉദ്ദേശത്തിലും, പിന്നെ നല്ല രീതിയിൽ എന്താ പറയുക, അവൻ്റെ എഞ്ചിനീയർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവരെ ചാനലിൽ കണ്ടു, അൻപത് ലക്ഷം ആയിട്ടുള്ളൂ ഈ വീടിന് എന്നുള്ള. അപ്പോൾ അൻപത് ലക്ഷം നമ്മളെപ്പോലത്തെ ആൾക്കാരെ വിചാരിച്ച്, ഞാനൊക്കെ വിചാരിച്ച് ഒരു കോടിക്ക് അടുത്തായിട്ടുണ്ടാവും നൗഫലിൻ്റെ വീട് എന്നൊക്കെ കേട്ടോ. അപ്പോൾ അൻപത് ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ അവന് പറ്റിയിട്ടല്ലേ എടുത്തത്, എന്തിനാ ഇത് നിങ്ങളൊക്കെ ബാഡ് കമൻറ്റ് ഇടുന്ന ആവശ്യം എന്താ? അവർ ജീവിക്കട്ടെ, അവർ സുഖമായിട്ട് ജീവിക്കട്ടെ. പിന്നെ പിന്നെ കണ്ട കമൻറ്റ് എന്ന് വെച്ചാൽ നൗഫലിൻ്റെ ഭാര്യയും ഉമ്മയും നല്ല രീതിയിലല്ല, എന്താ ചക്കരനോട് നിൽക്കുന്ന അതേ രീതിയിലല്ല നൗഫലിൻ്റെ ഉമ്മ സിനുവിനോട് നിൽക്കുന്നത്. അപ്പം അവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്നില്ല. നമ്മളെന്തിനാണ് അവരെ ജീവിതത്തിൽ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യം എന്താ? നമുക്ക് ആർക്കും അതിൻ്റെ അവകാശമില്ലല്ലോ. അവർ നല്ല സന്തോഷമായിട്ടായിരിക്കും ജീവിക്കുന്നത്. നൗഫൽ തന്നെ പറയുന്നുണ്ട് പത്ത് മിനിറ്റുള്ള വീഡിയോ നിങ്ങൾ വിലയിരുത്തല്ലേ എന്നുള്ള. അത് അതാണ് സത്യം. എന്തിനാ ഇത് പത്ത് മിനിറ്റുള്ള ഒരു വീഡിയോ നമ്മളെന്തിനാണ് അവരെ ഫാമിലി പോയിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നത്? അവർ നന്നായി ഹാപ്പി ആയിട്ട് ജീവിക്കട്ടെ. അതുപോലെ നമ്മളും നമ്മളെ കുടുംബമൊക്കെ ഹാപ്പി ആയിട്ട് ജീവിക്കട്ടെ, അങ്ങനെയല്ലേ വിചാരിക്കേണ്ടേ? അങ്ങനെയൊക്കെ നല്ല മനസ്സുണ്ടെങ്കിലൊക്കെ കേട്ടോ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. എല്ലാവരും പിന്നെ അവന് വേണ്ടി ദുആ ചെയ്യുക, അല്ലാണ്ട് പിന്നെ എന്താ പറയുക മോശമായിട്ടുള്ള കമൻറ്റ് ഒഴിവാക്കും. എന്ത് കിട്ടാനും നിങ്ങൾക്കൊക്കെ മോശമായിട്ട് കമൻ്റ് ഇട്ടിട്ട്? കാരണം ഞാൻ ഫസ്റ്റിലേ കാണുന്നൊരു, ഞാൻ ആദ്യം മുതലേ നൗഫലിൻ്റെ ചാനൽ കാണുന്നൊരു വ്യക്തിയാണ്. ഇപ്പോഴും കാണാറുണ്ട്. ഇപ്പോഴും അവൻ്റെ അതുപോലെ അവൻ്റെ പെങ്ങള് ചക്കരയുടെ ചാനലായിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നെ സോഫിയുടെ ചാനലായിക്കോട്ടെ, അവരൊക്കെ ചാനൽ ഞാൻ വീഡിയോസ് ഞാൻ കാണാറുണ്ട്. അപ്പോൾ നമ്മളില്ലായ്മയുള്ള ആൾക്കാരാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. അവർ നമ്മളെ കൊണ്ട് ഉയർന്നു വരികയാണെങ്കിൽ അത് നമ്മൾ സന്തോഷിക്കില്ല വേണ്ടിയത്. അല്ലാണ്ട് അവർ അവരുടെ വളർച്ച കാണുമ്പോൾ നമ്മളെന്തിനാ അസൂയപ്പെടുന്നേ? ഒരുപാട് ആദ്യം ആദ്യമൊക്കെ കമൻറ്റ് കാണുന്നു, നൗഫൽ രക്ഷപ്പെട്ടെ രക്ഷപ്പെടട്ടെ, ഉന്നത സ്ഥാനത്തെത്തട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് കാണുന്നു. അപ്പോൾ ഇപ്പം നൗഫല് നന്നായപ്പം ഇങ്ങനത്തെ കമൻറ്റുകളാണ് കൂടുതൽ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടമാവുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അയാളെ ആഗ്രഹങ്ങളായിരിക്കുമല്ലോ, അവർ വീട് വെക്കട്ടെ, അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. നമ്മളാരും പോയിട്ട് അവരെ ജീവിതത്തിൽ പോയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ. പിന്നെ ഞാൻ കണ്ട കമൻറ്റ് ഒരു ഷിഹാബ് എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അവരുടെ വീഡിയോക്ക് താഴെ മാഷാ അള്ളാ അൽഹംദുലില്ലാ എന്ന കമൻറ്റ് എഴുതി വിടുന്നവരുടെ ഒക്കെ ഈമാൻ ആലോചിച്ചു പോവുകയാണ്. എന്തിനാണ് ഷിഹാബേ, എന്താ കുഴപ്പം? അവരുടെ വീഡിയോ കണ്ടപ്പോൾ മാഷാ അള്ളാ അൽഹംദുലില്ലാ അവരുടെ വളർച്ചയാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. അപ്പം ആരായാലും മാഷാ അള്ളാ അൽഹംദുലില്ലാ, അതിന് അവരുടെ ഈമാനിനെ പറ്റി എന്തിനാണ് ഷിഹാബ് ആലോചിക്കുന്നത്? പഠിച്ച റബ്ബിനറിയാലോ എന്തിനാണ് ഷിഹാബ് ഇത്രയ്ക്ക് അസൂയ. അതുപോലത്തെ ഒരുപാട് ഷിഹാബുമാരും യൂസഫുമാരും ഒരുപാട് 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 സ്ത്രീകളായിക്കോട്ടെ അല്ലെങ്കിൽ പിന്നെ പുരുഷന്മാരായിക്കോട്ടെ ഒരുപാട് ബാഡ് കമൻറ്റ് കണ്ടിട്ടുണ്ട്. എനിക്ക് അന്നും ഇന്നും നൗഫലിൻ്റെ ഫാമിലിയെ ഇഷ്ടമാണ്. നൗഫലിനെ ഞാൻ എന്താ പറയുക നേരിൽ കണ്ടിട്ടുണ്ട്. നൗഫലിനെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. നൗഫലിനെ നൗഫൽ അഥവാ ഈ വീഡിയോസൊക്കെ കാണുകയാണെങ്കിൽ നൗഫലിനെ എന്നെ അറിയാമെങ്കിൽ കമൻ്റ് ഇടും കേട്ടോ. നൗഫലെ ഭാര്യയെയും ഉമ്മാനെയും വിറ്റ് കാശുണ്ടാക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. അവരെന്താണോ ചെയ്യുന്നത്? ഒരു പത്ത് മിനിറ്റുള്ള വീഡിയോസ് അതവിടെ അവർ അവർ എന്താ പറയുക അവരാ പത്ത് മിനിറ്റ് അത് നമ്മളുമായിട്ട് പങ്കുവെക്കുന്നത് അതെല്ലാം അവർ ചെയ്യുന്നുള്ളൂ. പിന്നെ എന്താ പറയുക ഫാമിലി വീഡിയോ എന്താണ് കണ്ടന്റ്? പ്രത്യേകിച്ച് ഫാമിലി വീഡിയോയിൽ കണ്ടന്റ് ഒന്നും ഉണ്ടാവില്ല. നമ്മളെന്താണോ ആ ഒരു പത്ത് മിനിറ്റ് നമ്മളത് എടുക്കുന്ന വീഡിയോസ് ഇടുന്നത് അത്രയൊക്കെ ഉള്ളൂ.
അപ്പോൾ അതിഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ടല്ലേ ഇപ്പൊ എന്താ പറയുക നൗഫലിന്റെ വളർച്ച. അപ്പോൾ ഒരുപാ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല, ഇഷ്ടപ്പെടാത്തവരെ അവരെ വീഡിയോസ് കാണണ്ട, അവരെ സപ്പോർട്ട് ചെയ്യണ്ട, അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിക്കോളൂ. എന്തിനാ ഇത് ബേഡ് കമന്റ് ഇടേണ്ട ആവശ്യം? നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ്? അവർ ജീവിക്കട്ടെടോ. പിന്നെ പറയുന്നത് നൗഫല് ഒരുപാട് ഇല്ലായ്മയെന്ന് വന്ന വ്യക്തിയാണ്, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇപ്പം കോടികൾ അവൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അവന് അവൻ്റെ കുടുംബത്തെ മറന്ന്, അവന് എല്ലാ കഴിഞ്ഞു പോയ എല്ലാ കാര്യങ്ങളും മറന്ന്, പണ്ട് അവൻ്റെ വാപ്പാനെ വെച്ചിട്ടായിരുന്നു കണ്ടന്റ്, ഇപ്പോൾ അങ്ങനാണ് ഒരുപാട് പൈസ ഉണ്ടാക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കമൻറ്റ്. അതിനൊക്കെ നൗഫൽ എന്നെ മറുപടി പറയട്ടെ, എനിക്ക് പ്രത്യേകിച്ച് അതിനൊന്നും മറുപടി പറയാനില്ല. അപ്പം ഇങ്ങനെയൊക്കെ എന്തിനാ ഇത് ബേഡ് കമൻറ്റ് ഇടുന്നത്? അവൻ്റെ വളർച്ച ആണോ നിങ്ങളെ വിഷമിപ്പിക്കുന്നത്? നമ്മുടെ നം ഇപ്പോൾ ഈ യൂസഫ് എന്ന് പറഞ്ഞ വ്യക്തി പറഞ്ഞല്ലോ, പ്രവാചകൻ്റെ ശരീരമൊക്കെ എടുത്തു വെച്ച് പറഞ്ഞല്ലോ. അപ്പം നിങ്ങൾ ചിന്തിക്കേണ്ടത് പ്രവാചകൻ അസൂയപ്പെട്ടിട്ടില്ല, ഒരു പാവപ്പെട്ടവന് ഒരു ചെറിയൊരു പണക്കാരനാകുമ്പോൾ അസൂയപ്പെട്ടിട്ടൊന്നുമില്ല. അപ്പോൾ അസൂയപ്പെടാതിരിക്കുക. അപ്പോൾ ഇങ്ങനെ കമൻ്റ് ഇടുന്ന ആൾക്കാരായാലും വീഡിയോസ് ഇടുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ നല്ല നല്ല റിയാക്ഷൻ വീഡിയോ ഇട്ടോളൂ. വേറെ നല്ല നല്ല റിയാക്ഷൻ വീഡിയോ ഒക്കെ ഉണ്ടല്ലോ, ഒരുപാട് തെറ്റുകൾ ചെയ്യുന്ന ആൾക്കാരൊക്കെ റിയാക്ഷൻ ചെയ്യാം. പക്ഷേ അവൻ്റെ വളർച്ചയിൽ എന്തിനാ റിയാക്ഷൻ ചെയ്യേണ്ട ആവശ്യം? അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അത് നിങ്ങളിഷ്ടമായിരിക്കാം. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു വിഷമാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇക്കാര്യം പറഞ്ഞിട്ട് ചെറിയൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ നൗഫലിൻ്റെ ആദ്യത്തെ വീടായാലും ഇപ്പോഴത്തെ വീടായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം.
നിങ്ങളിതെങ്ങനെ ഒപ്പിച്ചെന്റെ മാനുക്കാക്ക? ഓളുടെ മുഖത്തിന് വലിയ മുഞ്ചാ.
ഓളുടെ മുഖത്തിനേക്കാ മൊഞ്ച് ഓളുടെ കൽബിന്.
നൗഫൽ ഒരുപാട് സങ്കടത്തോടെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളും കൂടി നമുക്ക് കേൾക്കാം. അവൻ ഇപ്പം എടുത്ത പുതിയ വീട്ടിൻ്റെ മുന്നിൽ നിന്നുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. എത്രത്തോളം വിഷമത്തോടായിരിക്കാം അത് പറഞ്ഞിട്ടുണ്ടാവാം.
അൽഹംദുലില്ലാ. അപ്പൊ മക്കളെ, ഈ പിന്നിൽ കാണുന്ന വീട് കണ്ടോ? ഇതിപ്പോ ഞാൻ വെച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പുതിയ വീടാണ് കേട്ടോ. ഈ വീട് വെക്കുന്ന അന്ന് മുതൽ ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്, ഇതിന്റെ പ്ലേ വരക്കുന്ന അന്ന് മുതൽ അനക്ക് അഹങ്കാരം കൂടി, അനക്ക് വന്ന വഴി മറന്നു, അള്ളാനെ മറക്കരുത്. ഇന്നലെ ഇട്ട വീഡിയോസിലും വരെ വന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇനി കുടുംബത്തിൽ നിന്നാണെങ്കിൽ കീപ്പിട്ടേക്ക് നോക്കി പെരുമാറിക്കോ, വന്ന വഴി മറക്കരുത്, തല തേച്ച് തല തല മറന്ന് എണ്ണ തേക്കരുത്. ഇതൊക്കെ പറയണ എന്തുകൊണ്ടാണെന്നറിയോ? നമ്മളൊന്നുമില്ലാത്തോടത്തുനിന്ന് എന്തെങ്കിലും ആവുന്നോണ്ടാണ്. നമ്മളൊക്കെ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ വിജയത്തിൽ സന്തോഷിക്കുക എന്നുള്ള ഞാൻ പഠിച്ചിരിക്കണ കേട്ടോ. കാരണം ഇപ്പോൾ ഞാൻ പിന്നെ ഒരാൾ പറഞ്ഞു അധ്വാനിക്കാത്ത വീട് എന്ന്. ഞാനൊരു പണി എടുക്കാതല്ല ഇതുവരെ എത്തിയിട്ടുള്ളത്. എൻ്റെ ആദ്യകാലം മുതൽ ചരിത്രങ്ങൾ അറിയേണ്ടതെന്നുണ്ടെങ്കിൽ കല്ലുമണി മുതൽ ഹോട്ടലിൽ നൂറ് ഉറുപ്പ്യക്ക് ഗ്ലാസ് കഴുകാൻ വരെ നിന്നിട്ടാണ് ഇന്ന് അൽഹംദുലില്ലാ പടച്ചോൻ സഹായിച്ചിട്ട് ഗ്ലാസ് കഴുകി കല്ല് കയറ്റിയിട്ട് കയറ്റിയ വീട് എന്ന് ഞാൻ പറയണില്ല. എനിക്കൊരു വേ കാണിച്ചെന്നു, അതിലൂടെ ഞാൻ മാന്യമായിട്ട് പോയി ഇങ്ങനത്തെ ഒരു സാധനം എനിക്ക് സ്വന്തമാക്കാൻ പറ്റി. പടച്ചവനോട് നന്ദി പറയാണ്. ഇനിയിപ്പോൾ എനിക്കിതിലിരിക്കാൻ യോഗമില്ലെങ്കിൽ എൻ്റെ മക്കൾക്കും എൻ്റെ പെരക്കാർക്കും ഞാൻ ഉണ്ടാക്കി കൊടുക്കണ ഒരു ഇത്, ഇതല്ലാതെ വേറെ ഒന്നുമില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മളൊന്നും ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് ഇങ്ങനത്തെ ഒരു വീടൊന്നും ആഗ്രഹിക്കാൻ പറ്റൂല. ഞാൻ ആഗ്രഹിച്ചായിരുന്നു എന്താണെന്നറിയോ, കൂലിപ്പണി എടുക്കുന്ന കാലത്ത് ഇങ്ങനെ ഒരു വീട് കെട്ടിക്കൊടുക്കാൻ. അപ്പൊ നമുക്കൊരു പത്ത് പതിനഞ്ച് പത്ത് ദിവസം പണിയുള്ളത് മുപ്പത് ദിവസം പണി കിട്ടുമ്പോൾ ആ മുപ്പത് ദിവസം വീട്ടിലേക്ക് അരി വാങ്ങാന്നുള്ളത്. പക്ഷെ ഇന്ന് അൽഹംദുലില്ലാ എനിക്ക് ഇങ്ങനത്തെ ഒരു വീട് എനിക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ ഒന്നും എനിക്ക് പറയാനില്ല. അപ്പം
അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതൊന്ന് പറയാൻ വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. പിന്നെ എനിക്ക് നൗഫലിനോട് ഒരു കാര്യം പറയാനുണ്ട്. അതുപോലെ ഒരുപാട് ഒരുപാട് കമൻറ്റ് ഞാൻ കണ്ടു, നൗഫൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട്. കാരണം നൗഫലിൻ്റെ വീട്ടിൽ കൂടുതൽ ഒരുപാട് ആൾക്കാർ ആഗ്രഹിച്ചതാണ്. നമ്മളെപ്പോലത്തെ ഒരുപാട് ആൾക്കാരുണ്ട് നൗഫലിൻ്റെ എന്താ പറയുക വളർച്ച ആഗ്രഹിച്ച ആൾക്കാർ. അപ്പം നൗഫലിൻ്റെ വീട്ടിൽ കൂടുതൽ നൗഫൽ അത് തലേന്നായിപ്പോയി പറഞ്ഞത്, അതുവരെ മറച്ചു വെച്ചു, ഡേറ്റ് ഫിക്സ് ചെയ്തില്ല എന്നാണ് നൗഫൽ പറഞ്ഞത്. അപ്പം അതൊരു മോശമായി പോയി എനിക്ക് തോന്നിയിട്ട് തോന്നിയിട്ടുണ്ട്. ആരും പറഞ്ഞാൽ മതി, ഞാനിങ്ങനെ ആരെയും വിളിക്കുന്നില്ല, പിന്നെ ഇൻഷാ അള്ളാ പിന്നെ വിളിക്കാം. എന്താ വെച്ചാൽ നൗഫലിൻ്റെ വാപ്പ ഈ അടുത്താണ് മരിച്ചത്, ആണ്ടൊന്നും കഴിഞ്ഞിട്ടില്ല, അഞ്ചു മാസം ആറു മാസമായിട്ടായിട്ട് ആയിട്ടാണല്ലോ. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാവും, നിന്നെ മനസ്സിലാക്കുന്ന ആൾക്കാരില്ലേ നിന്റെ നിൻ്റെ സബ്സ്ക്രൈബേഴ്സ്, അപ്പോൾ അതവർക്ക് മനസ്സിലാവും. അപ്പം അതൊരു മോശമായി പോയി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ നൗഫലെ.
അപ്പോൾ അതെൻ്റെ ഒരു അഭിപ്രായമാണ്. പിന്നെന്താ, അപ്പം എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ആരും അസൂയപ്പെടാതിരിക്കുക. അവന് വളരട്ടെ, അവന് ഇനിയും ഇനിയും ഉന്നതിയിലേക്ക് എത്തട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും.